ഇൻഷുറൻസ് മേഖലയിൽ പരസ്യത്തിനായി ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഓൺലൈനായി 1 ലക്ഷം രൂപ സമ്പാദിക്കാനായാൽ, എനിക്കറിയാം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് അവിശ്വസനീയമായി തോന്നാം. പക്ഷേ ഈ 2025-ൽ അത് എങ്ങനെ നേടാമെന്ന് ഞാനിവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പറയുന്നു. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇന്നത്തെ ഇൻഷുറൻസ് ഏജന്റുമാർ കടന്നു പോകുന്നത് വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെയാണ്. കോൾഡ് കോൾസിന് പിന്നാലെ പോകുക, താല്പര്യമില്ലാത്ത ലീഡ്സ് പിന്തുടരുക, ഒരിക്കലും കിട്ടുമോ എന്നറിയാത്ത റെഫറൻസിന് പുറകെ പോകുക, ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഇന്നത്തെ ഇൻഷുറൻസ് ഏജന്റുമാർ കടന്നു പോകുന്നത്. അവർക്ക് കൃത്യമായ ലീഡുകളില്ല, ഒരു പ്രോപ്പർ സിസ്റ്റം ഇല്ല, ഒരു കൃത്യമായ ഡിജിറ്റൽ സാന്നിധ്യമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വരുമാനവും സ്ഥിരമല്ല. ആയതിനാൽ അവരുടെ ആത്മവിശ്വാസവും കുറഞ്ഞു പോകും. ഹായ്, എൻ്റെ പേര് അനീഷ് കുമാർ. കേരളത്തിലെ ഇൻഷുറൻസ് ഏജന്റുമാർക്ക് ബിൽഡ് ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് ഡിജിറ്റൽ ഓൺലൈൻ കോച്ചിങ് പ്ലാറ്റ്ഫോമാണ് Insurance PolicyPreneurs. എന്താണ് ഇതിന്റെ ഉദ്ദേശം? Digital marketing, automation tools, branding എന്നിവയിലൂടെ 1 ലക്ഷത്തിലധികം വരുന്ന ഇൻഷുറൻസ് ഏജന്റുമാരെ ശാക്തീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങിയത്. എന്താണ് നിങ്ങൾക്ക് അതിലൂടെ കിട്ടുന്നത്? ഇൻഷുറൻസ് സെഗ്മെന്റിൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റി വർദ്ധിപ്പിക്കുവാനും നിങ്ങളുടെ വിസിബിലിറ്റി വർദ്ധിപ്പിക്കുവാനും അതിലൂടെ നിങ്ങൾക്ക് മികച്ച ലീഡുകൾ കണ്ടെത്താനും നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തുടങ്ങിയത്. ഇന്ന് എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത്? ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പരസ്യങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഇൻഷുറൻസ് സെഗ്മെന്റിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ എങ്ങനെ സമ്പാദിക്കാമെന്നുള്ള 5 സ്റ്റെപ്പ് ഡിജിറ്റൽ സ്ട്രാറ്റജിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ 5 സ്റ്റെപ്പ് ഡിജിറ്റൽ സ്ട്രാറ്റജിയിൽ ഓരോ സ്റ്റെപ്പും എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് niche clarity. One second. Okay, niche clarity. Niche എന്ന വാക്കിന്റെ അർത്ഥം ആക്ച്വലി എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ഏരിയ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായുള്ള ഒരു ഏരിയ അല്ലെങ്കിൽ വിഭാഗം എന്നുള്ളതാണ്. നമ്മൾ ഇപ്പം ഇൻഷുറൻസ് ഏജൻസി ചെയ്യുന്നത് അവരുടെ കയ്യിൽ പലതരം പോളിസീസ് ഉണ്ടാവാം, മെഡിക്കൽ പോളിസീസ് ഉണ്ടാവാം, വെഹിക്കിൾ പോളിസീസ് ഉണ്ടാവാം, ജനറൽ ഇൻഷുറൻസ് ഉണ്ടാവാം. ഇതെല്ലാവരും എല്ലാവർക്കും വിൽക്കാൻ നമ്മൾ ശ്രമിക്കും. അതിന് പകരം ഒരു ടൈപ്പ് ഓഫ് ഓഡിയൻസിനെ മാത്രം ഫോക്കസ് ചെയ്ത് വെക്കും. ഉദാഹരണത്തിന് ഇപ്പൊ ഇൻഷുറൻസ് എന്നുള്ള സെഗ്മെന്റ് മാറ്റി വെക്കും. ഇപ്പൊ ഒരു യോഗ സെഗ്മെന്റിൽ എനിക്കറിയാവുന്ന ഒരാൾ ചെയ്ത ഒരു മാർക്കറ്റിംഗ് രീതി, അയാൾ ചെയ്തൊരു കാര്യം ഞാൻ പറയാം. അത് കുറച്ചും കൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. പുള്ളിക്കാരി യോഗ ഇൻസ്ട്രക്ടറാണ്. അദ്ദേഹം ചെയ്തത്, എല്ലാവരും മാർക്കറ്റിൽ എല്ലാവരും യോഗ ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി മാർക്കറ്റിൽ അദ്ദേഹത്തെ പ്ലേസ് ചെയ്തത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രഗ്നന്റ് വുമൺസിനും ഡെലിവറി കഴിഞ്ഞ വുമൺസിനും മാത്രം യോഗ കൊടുക്കും. അത് യോഗ ഇൻസ്ട്രക്ടറാണ്, എല്ലാവർക്കും യോഗയില്ല. പ്രഗ്നന്റ് വുമൺസിനും ഡെലിവറി കഴിഞ്ഞ വുമണിനും മാത്രം, ലേഡീസിനും മാത്രം യോഗ കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ടർ. അങ്ങനെ മാർക്കറ്റിൽ ആരുമില്ല. പെട്ടെന്ന് തന്നെ ആൾക്കാർ ക്യാച്ച് ചെയ്യും. ഞാൻ പറയുന്നത് കറക്റ്റല്ലേ?
ഓക്കെ, അതേപോലെ നിങ്ങളും നിങ്ങളുടെ ഇൻഷുറൻസ് മേഖലയെ ഏതു തരം പ്രത്യേക ഓഡിയൻസിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടെത്തുക. ഉദാഹരണത്തിന് ഞാനിവിടെ കുറച്ച് ഉദാഹരണങ്ങൾ പറയും. യങ് കപ്പിൾസ് അല്ലെങ്കിൽ പാരന്റ്സ് അല്ലെങ്കിൽ ചെറുകിട ബിസിനസ് ഉടമകൾ, അവർക്ക് മാത്രമായിട്ടുള്ള ബിസിനസ്, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങളിപ്പം വെഹിക്കിൾ ഇൻഷുറൻസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ പറയാം, കോർപ്പറേറ്റ് വാഹനങ്ങൾക്ക് മാത്രം വെഹിക്കിൾ ഇൻഷുറൻസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള അതിന് എന്തൊക്കെ മാർക്കറ്റിംഗ് മെസ്സേജ് അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈനിൽ എന്തൊക്കെ രീതിയിൽ അത് നമ്മൾ പ്രസന്റ് ചെയ്യണം, അതൊക്കെ പിന്നെ നമുക്ക് പഠിക്കാം. അപ്പൊ ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങുക. Step number 2, build your digital homes. ഇതെന്താണെന്ന് ഞാൻ വ്യക്തമാക്കാം. ഇന്നത്തെ കാലത്ത് നമുക്ക് നമ്മളുടെ ബിസിനസ്സിന് തീർച്ചയായിട്ടും ഓൺലൈൻ പ്രസൻസ് ഉണ്ടായിരിക്കണം. അതാണ് നമ്മളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ കസ്റ്റമേഴ്സ് എവിടെയാണോ കൂടുതലും സമയം ചെലവഴിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ ഏതാന്ന് കണ്ടെത്തി അവിടെ കൃത്യമായിട്ടുള്ള നമ്മളുടെ പേജും പ്രൊഫൈലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് യങ് കപ്പിൾസ് ആയിട്ടുള്ളവർക്ക് മെഡിക്ലെയിം സെയിൽസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സ് കൂടുതലും ഉണ്ടാകുന്ന ചാൻസ് ഉള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ്. അല്ലെങ്കിൽ കുറച്ചൊരു 40 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാർ കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് ഫേസ്ബുക്കിലാണ്. അല്ലെങ്കിൽ പ്രൊഫഷണൽസ് കൂടുതൽ ഉണ്ടാകാൻ ഇതുള്ളത് ലിങ്ക്ഡിനിലാണ്. അപ്പൊ അതേതാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് നിങ്ങളുടെ നിഷ ആദ്യം ഡിസൈഡ് ചെയ്ത് അത് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കസ്റ്റമേഴ്സ് എവിടെയാണോ ഉണ്ടാകാൻ സാധ്യതയുള്ളത് അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യും. നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഡിജിറ്റൽ ഹോംസ്, ബേസിക്കലി ഉണ്ടായിരിക്കേണ്ട ഡിജിറ്റൽ ഹോംസ്, ഒന്ന് കൃത്യമായ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലും ഒരു പേജും. ഈ വരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വരും അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും, ചർച്ച ചെയ്യുന്നതായിരിക്കും, എങ്ങനെ പേജ് ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നതായിരിക്കും. രണ്ടാമത്തത് കൃത്യമായൊരു ഇൻസ്റ്റാഗ്രാം പേജും പ്രൊഫഷണൽസിനുള്ള ബയോയും കാര്യങ്ങളൊക്കെയുള്ള ഒരു പേജ്, ഇൻസ്റ്റാഗ്രാം പേജ്. പിന്നെ നമുക്ക് മൂന്നാമത്തത് വേണ്ടത്, നമുക്ക് എല്ലാവർക്കും വാട്സപ്പ് ഉണ്ട്. വാട്സപ്പ് ബിസിനസ് എന്തായിരിക്കും എന്താ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാത്തവർക്കായിട്ട് നമ്മുടെ ഇൻഷുറൻസ് ബിസിനസ്സിന് വേണ്ടി ഒരു വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതും ഞാൻ പറയും പിന്നീടുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ പ്രൊഫഷണലുകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ലിങ്ക്ഡിൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. വളരെ ഈസിയാണ്. ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് ലിങ്ക്ഡിനിലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡിജിറ്റൽ ഹോംസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഉടനെ വന്ന് സെർച്ച് ചെയ്യും. ഇവിടെയൊക്കെ ഈ പ്ലാറ്റ്ഫോമിലൊക്കെ നിങ്ങൾ ഉണ്ടോ എന്ന് നോക്കും, പരിശോധിക്കും, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ കാണും, നിങ്ങളുടെ മേൽവിലാസവും കാര്യങ്ങളൊക്കെ ശരിയാണോ നോക്കും. അങ്ങനെ നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും. നിങ്ങളുടെ ഓൺലൈൻ പ്രസൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ എത്ര പ്രൊഫഷണൽ ആണെന്നും അത് നിങ്ങൾ ഭയങ്കരമായിട്ടൊരു വില നമുക്ക് തരും.
അത് നമുക്ക് കൂടുതൽ ലീഡ് ഉണ്ടാക്കാനും കൺവേർഷൻ ഉണ്ടാക്കാനും നമ്മളെ സഹായിക്കും. Okay, step number 3, share value not just quotes. ഇതില് നമ്മൾ സ്റ്റെപ്പ് നമ്പർ 2 പറഞ്ഞു, നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, അതുപോലെ ലിങ്ക്ഡിനൊക്കെ ക്രിയേറ്റ് ചെയ്യുക. ഇനി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് ഷെയർ ചെയ്യണം എന്നാണ് പറയുന്നത്. ഷെയർ ചെയ്യേണ്ടത് വാല്യൂസ് ആണ്, അല്ലെങ്കിൽ കോട്ട്സ് അല്ല, അല്ലെങ്കിൽ സെയിൽസ് ഓറിയന്റഡ് ആയിട്ടുള്ള പോസ്റ്റുകളല്ല. സെയിൽസ് ഓറിയന്റഡ് ആയിട്ടുള്ള പോസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ മെഡിക്ലെയിം പോളിസിക്ക് 7,999 രൂപ, ഇന്നെടുത്തു കഴിഞ്ഞാൽ 6,900, അങ്ങനെയുള്ള പോസ്റ്റുകളാണ് സെയിൽസ് ഓറിയന്റഡ് പോസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പോസ്റ്റ് പൂർണ്ണമായും ഷെയർ ചെയ്യേണ്ടെന്നല്ല പറയുന്നത്, എന്നാലും ഒരു 90% നമ്മൾ ഷെയർ ചെയ്യേണ്ടത് വാല്യൂസ് ആണ്. ഇപ്പൊ എന്താണ് ഈ വാല്യൂസ് എന്നാണ് പറയുന്നത്? കസ്റ്റമറിന് അത് കേൾക്കുമ്പോൾ oh something it's good about insurance എന്ന് തോന്നുന്ന തരം പോസ്റ്റുകൾ അല്ലെങ്കിൽ റീലുകൾ, അതിനെയാണ് വാല്യൂസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ, പോപ്പുലർ തെറ്റിദ്ധാരണകൾ, മിത്സ്, സൊസൈറ്റിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ, അതിനെക്കുറിച്ചൊരു റീലാവാം. അല്ലെങ്കിൽ ഫാമിലി പ്രൊട്ടക്ഷനുള്ള പോളിസികളെ കുറിച്ചുള്ള റീലാവാം. 5 tips for money saving, ഇതിനെക്കുറിച്ചുള്ള റീലോ പോസ്റ്റോ വാട്സപ്പ് സ്റ്റാറ്റസോ ഇവ എന്തെങ്കിലും ആവാം. ചെറുതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇതിങ്ങനെ കൃത്യമായിട്ട് നിങ്ങളിത് റെഗുലർലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളുകളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വിശ്വാസമുണ്ട്, അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, റീലുകൾ എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ പോസ്റ്റുകളൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരും വീഡിയോകളിൽ നമുക്ക് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്ന് പറയുന്നത് turn your WhatsApp into a lead machine. ഇതിലെ ഓരോ വേർഡ്സ് എടുത്ത് ആദ്യം നമുക്ക് നോക്കാം. വാട്സപ്പ്, അത് നിങ്ങൾക്കറിയാം. വാട്സപ്പിനെ ഒരു ലീഡ് മെഷീനായിട്ട് മാറ്റുക, അതാണ് പറഞ്ഞത്. അപ്പോൾ ലീഡ് എന്താണെന്നാണ് പറയുന്നത്. ഇത് ലീഡ് മെഷീനും ലീഡ് എന്താണെന്ന് അറിയുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ലീഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പരസ്യമോ അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലിട്ടൊരു പരസ്യമോ അല്ലെങ്കിൽ ഒരു റീലോ അല്ലെങ്കിൽ പോസ്റ്റോ കണ്ട് നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ സർവീസോ സേവനത്തെ അന്വേഷിച്ച് ഒരാൾ വരികയാണെങ്കിൽ അയാൾ ലീഡ് എന്ന് പറയും. ഇതൊരു പ്യൂർലി ഒരു ബിസിനസ് ടേമാണ് ലീഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു സർവീസോ സേവനമോ കണ്ട് നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന, അത് ഓൺലൈനിലാവാം, ഫോണിലൂടെ ആവാം, അല്ലെങ്കിൽ നേരിട്ടാവാം, അതിനെയാണ് ലീഡ്സ് എന്ന് പറയുന്നത്. അത് ഒരിക്കലും അയാൾ ചിലപ്പോൾ സംശയങ്ങൾ തീർക്കാനായിരിക്കാം, പർച്ചേസ് ചെയ്യാൻ 100% ഗ്യാരണ്ടി ഇല്ല. ഇതിനാണ് ലീഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ലീഡ്സ് വന്നുകൊണ്ടിരിക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്, അതിനെയാണ് ലീഡ് മെഷീൻ എന്ന് പറയുന്നത്. നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ലീഡ് മെഷീനാണ് ലാൻഡിംഗ് പേജസ്, വെബ്സൈറ്റ് ഒക്കെ ഒരു ലീഡ് മെഷീനായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ അതൊന്നും ഇല്ലാതെ വാട്സപ്പിലൂടെ നമുക്ക് എങ്ങനെ ഒരു ലീഡ് മെഷീൻ, നമുക്ക് ആൾക്കാർ നമ്മളിലേക്ക് നമ്മുടെ സേവനം അന്വേഷിച്ച് വരുന്ന, 100 ആൾ വന്നാൽ ചിലപ്പോഴായിരിക്കും 10 പേരായിരിക്കും, അല്ലെങ്കിൽ 20 പേരായിരിക്കും. 100 പേര് ലീഡ്സിനെ അന്വേഷിച്ച് ലീഡ്സായി വന്നാൽ ചിലപ്പോൾ ഒരു 10 20 ആൾക്കാർ നമ്മുടെ സർവീസ് വാങ്ങും. അപ്പൊ ആ ലീഡ്സിന്റെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പം ഈ പറയുന്ന ലാൻഡിംഗ് പേജോ വെബ്സൈറ്റോ ഇല്ലാതെ നമുക്ക് എങ്ങനെ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ വാട്സപ്പ് ഉപയോഗിച്ച് ഒരു ലീഡ് മെഷീൻ ഉണ്ടാക്കാം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വാട്സപ്പിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് വേണം തീർച്ചയായിട്ടും. അതൊക്കെ പിന്നെ പിന്നെ സ്ലോലി പഠിക്കണം. നമ്മുടെ കോണ്ടാക്ട്സിനെ രണ്ടായിട്ട് തിരിച്ചുക. ഒന്ന് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ്, രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ്. ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് എന്തിനാണ്? നമുക്ക് ഒരു മെസ്സേജ് ഒരു 100 പേർക്ക് അയക്കണം. ഗ്രൂപ്പിലല്ലാതെ ഇൻഡിവിജ്വലി ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് അയക്കണം. മാനുവലി ചെയ്യുന്ന എങ്ങനെ? നമ്മൾ മെസ്സേജ് എടുക്കുന്നു, ഒന്നാമത്തെ ആൾക്ക് അയക്കുന്നു, രണ്ടാമത്തെ ആൾക്ക് അയക്കുന്നു, മൂന്നാമത്തെ ആൾക്ക് അയക്കുന്നു. ഇത് വീക്കിലി എല്ലാ വീക്കിലും ഓരോ തവണ ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ട് മാറും. അപ്പൊ അതിനൊരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ആയിട്ട് നമ്മൾ മാറ്റും. അത് യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടും, എങ്ങനെ how to create broadcast list in WhatsApp group. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഇവിടെയൊക്കെ വാല്യൂ കണ്ടന്റ് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾ ചിന്തിക്കും, ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് ആൾക്കാർ ജോയിൻ ചെയ്യുമോ, അല്ലെ ആൾക്കാരെ എങ്ങനെ ആഡ് ചെയ്യാം, അതൊക്കെ വഴികളുണ്ട്. നമുക്കത് പിന്നെ ചർച്ച ചെയ്യാം. ഇപ്പൊ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് വാല്യൂ കണ്ടന്റ് ഷെയർ ചെയ്യാനും മറ്റേതും ഒരുമിച്ച് മെസ്സേജ് അയക്കാനുമാണ്. നിങ്ങളിങ്ങനെ നിങ്ങൾക്കറിയാവുന്ന വാല്യൂസും ഇൻഷുറൻസ് റിലേറ്റഡ് ടിപ്സും വീഡിയോസും സ്റ്റോറീസൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യും. ഇവിടെ ഞാൻ അഗെയിൻ പറയുന്നു, വാല്യൂസ് ആണ് ഷെയർ ചെയ്യേണ്ടത്, സെയിൽസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ ഈ ഗ്രൂപ്പിലേക്ക് എന്ന് എപ്പോൾ മെസ്സേജ് ഇടണം, എല്ലാ ദിവസവും ഓരോ മെസ്സേജ് ഇടാൻ പറ്റും. അതിനൊക്കെ ഒരു റെഗുലർ ഇന്റർവെൽ ഉണ്ട്. അതൊക്കെ പ്രൊഫഷണലായിട്ട് എങ്ങനെ ചെയ്യാൻ പഠിക്കണം. അതുപോലെ ഈ ഏരിയയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. വാട്സപ്പ് ഗ്രൂപ്പിലായാലും ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലായിട്ടും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഒരു ലാൻഡിംഗ് പേജിന്റെയോ വെബ്സൈറ്റിന്റെയോ ആവശ്യമില്ലാതെ നമുക്ക് ലീഡ് മെഷീൻ ക്രിയേറ്റ് ചെയ്യാം. Step number 5, ask for referrals in the right way. നമ്മൾ ഇൻഷുറൻസ് ബിസിനസ്സിൽ എല്ലാവരും റെഫറൽസ് യൂസ് ചെയ്യാറുണ്ട്. ഡെവലപ്പ് ചെയ്യുന്നതിന് റെഫറൽസ് യൂസ് ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ ചെയ്യാറ് ദയവായി എന്നെ ഒന്ന് റെഫർ ചെയ്യണേ എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഇതിന് പകരം നമ്മളത് ചെയ്യേണ്ട ആക്ച്വലി രീതി, നമ്മുടെ റീൽസോ അല്ലെങ്കിൽ പോസ്റ്റോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾക്ക് ഈ കണ്ടന്റ് അല്ലെങ്കിൽ വീഡിയോ ഉപയോഗപ്രദമായി എന്ന് തോന്നിയെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഫിനാൻഷ്യൽ ക്ലാരിറ്റി ആവശ്യമുള്ള വ്യക്തികൾക്ക് ഇത് ഷെയർ ചെയ്യും, അല്ലെ? വളരെ സിമ്പിളാണ്, വളരെ മാന്യമാണ്, പക്ഷെ നല്ല റിസൾട്ട് ഓറിയന്റഡ് കൂടിയാണ്. ഇതൊരു സിസ്റ്റം ഒന്നല്ല, മാജിക്കും അല്ല. നമ്മൾ കൃത്യമായിട്ട് ഇത് പല സ്ട്രാറ്റജികളും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. സ്ട്രാറ്റജി മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമില്ല, കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാവുന്നത്.
നിങ്ങൾ പഴയ രീതികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ഇൻഷുറൻസ് ഏജന്റാണോ? സ്ഥിര വരുമാനമില്ലേ? അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ഓൺലൈനിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ബട്ടൺ അമർത്തൂ. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ ചിന്ത നൽകിയെങ്കിൽ കമന്റ് ഇടൂ. അതുപോലെ തന്നെ ഇന്ന് പറഞ്ഞ 5 സ്റ്റെപ്പ് ഡിജിറ്റൽ സ്ട്രാറ്റജി എന്ന PDF നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇതേ പേരിൽ, ഈ ചാനലിന്റെ അതേ പേരിൽ, Insurance PolicyPreneurs Hub എന്ന അതേ പേരിൽ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. ആ പേജ് ഫോളോ ചെയ്യൂ. ഏതെങ്കിലും ഒരു റീലിന് താഴെ 5 സ്റ്റെപ്പ് ഡിജിറ്റൽ സ്ട്രാറ്റജി എന്ന് കമന്റ് ചെയ്യൂ. തീർച്ചയായിട്ടും ഈ PDF നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതായിരിക്കും.